പാലാ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഗാന്ധിജിയുടെ വേഷമണിഞ്ഞ വിശ്വനാഥൻ എത്തിയത് കൗതുക കാഴ്ചയായി. R D O Deepa K P പതാക ഉയർത്തി.
പാലാ മിനി സിവിൽ സ്റ്റേഷനിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. R D O Deepa K P പതാക ഉയർത്തി. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തഹസീൽദാർ ലിറ്റി മോൾ തോമസ്, തഹസീൽദാർ ഗോപകുമാർ, സൂപ്രണ്ട് സജിമോൻ മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. ഗാന്ധിജിയുടെ വേഷമണിഞ്ഞ് വിശ്വനാഥനും ആഘോഷത്തിൽ പങ്കുചേർന്നു.
നൂറ്റി നാൽപ്പത്തിയഞ്ച് ജന കോടി വരുന്ന ജനകോടികൾ അക്ഷരാർത്ഥത്തിൽ അവർ അഭിമാനപൂരിതരാവുകയാണ്. എനിക്ക് ഈ സന്ദർഭത്തിൽ, ഈ ധന്യമായ നിമിഷത്തിൽ, നമുക്കെല്ലാവർക്കും സന്തോഷദായകരമായിരിക്കുന്ന ഈ നിമിഷം വെരി വാല്യുബിളാണ്. അത് കാത്തു സൂക്ഷിക്കുവാൻ ഇന്ത്യ രാജ്യത്തിലെ സർവ ജനതയും പ്രതിജ്ഞാബദ്ധമാണ്.
I four U news, Pala.